ഒരു നിറം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യ പല വർണ്ണഹൃദയങ്ങളായിട്ടുമഴകിൽ ചിരി തൂകിടുങ്ങി മനുഷ്യ ഒരു നിറം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യ പല വർണ്ണഹൃദയങ്ങളായിട്ടു ചിരി ചിരിതൂകിടും ഈ മനുഷ്യ ഏതന്ധകാരത്തിന്റെ കുപ്പായമിട്ടാലും ഈ ചേർന്നു നിൽപ്പിനെ അതിജയിക്കില്ല ഏതജ്ഞത കടൽ തിരമാല പെയ്താലും ഓർത്ത കൈ കെട്ടറ്റു വീഴുകില്ല കൂടിയിരുന്നു കുശലം പറഞ്ഞു പാതിരാത്രയോ പകലിനെ കണ്ടു പകവീനൊടിഞ്ഞും പശിനൊന്തു പേരും ഇരുൾകാലമെല്ലാം തോൽവി തൊട്ടു സൗഹൃദം നാടിന്റെ പേര് കേരളം വാഴുന്ന പേര് കേരളം വാഴുന്ന പേര് ഒരു നിറം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യ പലവർണ്ണ വർണ്ണഹൃദയങ്ങളായിട്ടു അഴകിൽ ചിരി തൂകിടും നീ മനുഷ്യ അന്നീ മുറ്റത്ത് നമ്മളൊന്നിച്ച് മുല്ലയിൽ നിന്നെത്ര മാല കോർത്തു ചില്ലയിൽ നിന്നെത്ര പൂവിരുത്തു വിന്നനവുകളൊ യും വിട്ടു ഓർമ്മയായി കാഴ്ച വെച്ചു തീരുന്ന ചില്ലയിലെങ്ങനെ ചിന്തകൾ ചിറകുള്ള ശലഭങ്ങളാവും കല്ലിട്ട് മതിലുകൾ ഹൃദയം തകർക്കരുത് അതിരിട്ടവേനയിൽ കളകൾ മുളക്കരുത് നാടിന് കാവലായി പൊരുതി മരിച്ചുള്ള ചരിതങ്ങൾ എത്രയോ മാഞ്ഞു പോകുന്നു നമ്മൾ ായ് നന്മ വാരി പുണർന്നുള്ള നേരങ്ങളെ മറവി തിന്നുന്നു ആയിരം നിറമുള്ള കഥ നമുക്കില്ലേ കഥകളിൽ നമ്മൾക്കു ജീവനില്ലേ പാടാൻ കൊതിക്കുന്ന ഈണങ്ങളില്ലേ ആ പാട്ടിലെല്ലാം മനുഷ്യരൊന്നല്ലേ സൗഹൃദം നാടിന്റെ പേര് കേരളം വാഴുന്ന പേര് കേരളം വാഴുന്ന പേര് ം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യ പല വർണ്ണ ഹൃദയങ്ങളായിട്ടു ചിരി ചിരിതൂകിടും ഈ മനുഷ്യ